ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു കുക്കിംഗ് വീഡിയോ ആണ്. നമ്മുടെ നാടൻ സ്റ്റൈലിൽ സോയാബീൻ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ ഇവിടെ റെഡിയാണ്. ആദ്യം നമുക്ക് ഒരു സോയാബീൻ എടുത്തിട്ടുണ്ട്. സോയാബീൻ എടുത്ത് ഒരു 200 ഗ്രാം സോയാബീൻ ഉണ്ട്. അത് നമ്മൾ 3 മണിക്കൂർ വെള്ളത്തിലിട്ട് നല്ലപോലെ സോക്ക് ചെയ്യണം. സോക്ക് ചെയ്തിട്ട് അത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ വെള്ളം പിഴിഞ്ഞെടുക്കണം. വെള്ളം പിഴിഞ്ഞെടുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ അകത്ത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാല, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇവിടെ നമുക്ക് 3 സവോള നല്ല അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 തക്കാളിയുണ്ട്, മുളക് പൊടി, ജിഞ്ചർ ഗാർലിക് ചോപ്ഡ് എടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, 3 ടേബിൾ സ്പൂൺ മീറ്റ് മസാല എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, coriander leaves, all masala എടുത്തിട്ടുണ്ട്, കുറച്ച് ginger, curry leaves, green chilli and black pepper powder. എണ്ണ ചൂടായ ശേഷം കടുക് ഇടുക. നല്ല ചൂടായ എണ്ണയിൽ കടുക് ഇടുക. കടുക് നല്ലപോലെ പൊട്ടി വന്നതിന് ശേഷം അരിഞ്ഞു വെച്ച സവാള ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം, സവാള പെട്ടെന്ന് വാടി വരാൻ വേണ്ടിയിട്ട്.
ഞാൻ ഓരോന്ന് ആഡ് ചെയ്യുമ്പോൾ പറഞ്ഞു.
സവാള ഏകദേശം വാടിയിട്ടുണ്ട്. നമുക്കതിൻ്റെ അകത്തേക്ക് ഇനി ഹോൾ സ്പൈസസ്, പച്ചമുളക് എടുത്ത് വെച്ചത്, കരിയാപ്പില ഇവ ആഡ് ചെയ്യാം. ചെറിയുള്ളി അരിഞ്ഞു വെച്ചത്, നമുക്ക് അതിൻ്റെ അകത്തേക്ക് അരിഞ്ഞു വെച്ച ടൊമാറ്റോ ആഡ് ചെയ്യാം. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചതച്ച് വെച്ച ജിഞ്ചർ ഗാർലിക് ആഡ് ചെയ്യാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ച മണം പോകുന്ന വരെ നമുക്ക് നല്ലപോലെ സോട്ട് ചെയ്ത് അത് റെഡിയാക്കാം. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മസാല റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇനി പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. എടുത്ത് വെച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാല. സ്ലോ ഫ്ലെയിമിലാണ് നമ്മളിത് മൂപ്പിക്കുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. സ്ലോ ഫ്ലെയിമിൽ മസാല നല്ല മൂത്ത് വന്നതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് നമുക്കത് ഒന്ന് തിളപ്പിക്കാം.
സോയാ ചങ്ക്സ് ഒത്തിരി വെള്ളം ഒഴിക്കരുത്.
അതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരുന്ന സോയ, സോക്ക് ചെയ്ത് വെച്ചിരുന്ന സോയ ആഡ് ചെയ്യാം. നമുക്ക് ഇത് വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കൊരു അരമണിക്കൂർ ഇത് നല്ലപോലെ മൂടി വെച്ച് വേകാൻ വേണ്ടി വെക്കുക.
അപ്പോൾ നമ്മുടെ സോയാബീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അവസാനം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുരുമുളക് പൊടി, ജസ്റ്റ് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ നാടൻ സോയാബീൻ ഫ്രൈ റെഡി ആയിരിക്കുന്നു. എല്ലാം ട്രൈ ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യുക.